Okay, welcome back to my YouTube channel. ഞാനിപ്പോൾ പറയാൻ വേണ്ടി പോണത്, ഇപ്പോൾ നമ്മുടെ Bigg Boss Malayalam season seven നാളെ ഗ്രാൻഡ് ലോഞ്ചായിട്ട് ഓപ്പൺ ആവുകയാണ്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലേക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്ന പേരാണ് രേണു സുധി. രേണു സുധീനെ അഭിമുഖീകരിച്ചുകൊണ്ട് കുറേ വീഡിയോസ് കുറേ യൂട്യൂബേഴ്സ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ലാസ്റ്റ് നിമിഷം പോലെ രേണു സുധീനെ ഒരു മെയിൻ തീമാക്കി വെച്ച് കുറേ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഞാനിപ്പം പറയാൻ വേണ്ടി പോകുന്ന രണ്ട് കാര്യങ്ങളാണ് പറയാൻ വേണ്ടി പോകുന്നത്. ഒന്ന്, രേണു സുധി ബിഗ് ബോസ് വന്നാലുള്ള ഒരു എങ്ങനെയായിരിക്കും ഗെയിം കളിക്കാൻ വേണ്ടി പോകുന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് എനിക്കെങ്ങനെ പറയാൻ വേണ്ടി പറ്റും, അതല്ല, ഗെയിം കളിക്കുന്ന ഒരു രീതി എങ്ങനെയായിരിക്കും നമുക്കൊന്ന് ഗസ് ചെയ്ത് നോക്കാം. രണ്ടാമത്തെ കാര്യം, രേണു സുധീനെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് കേൾക്കാൻ വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത്. രേണു സുധി ഒരിക്കലും ഈ ബിഗ് ബോസ് ഹൗസിൽ പോയിട്ട് പുറത്ത് കാണിക്കുന്ന ഈ വക കാര്യങ്ങളൊന്നും അവിടെ കാണിച്ച് വെക്കരുത്. ഒന്നാമതേ ആൾമോസ്റ്റ് ഹേറ്റ് ക്യാമ്പയിനാണ്. ഹേറ്റേഴ്സ് ആയിട്ടാണ് രേണു സുധി അങ്ങോട്ട് കയറി പോകാൻ വേണ്ടി പോകുന്നത്. അവിടെയും ചെന്നിട്ട് ഇതേ കണക്കത്തെ വായാടിത്തരം വർത്തമാനങ്ങളോ അല്ലെങ്കിൽ ഇമ്മാതിരിപ്പെട്ട ഒരു ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും കാണിക്കുകയാണെങ്കിൽ ജെന്യുവിനായിട്ട് ഈ ഷോ കാണുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ആൾക്കാരൊക്കെ അങ്ങ് വെറുക്കും. അത്ര കാര്യം മാത്രമേ പറയാൻ വേണ്ടി പറ്റും. പിന്നെ അത് മാത്രമല്ല, അകത്ത് കയറിപ്പോയിട്ട് രേണു സുധി എന്തായാലും ഈ ഒരു പുറത്തിപ്പോൾ കാണിക്കുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് മാത്രമേ അകത്ത് ബിഹേവ് ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ ഇതേ കണക്ക് പോയി അവിടെ നിൽക്കുകയാണെങ്കിൽ അവിടെ ഇമ്മാതിരി ഉള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനോട് കാണിക്കുകയാണെങ്കിൽ മിക്കവാറും അധികം നാളവിടെ വാഴാനുള്ള ഒരു സ്കോപ്പ് അവിടെ കാണുന്നില്ല എന്നുള്ള കാര്യം മാത്രമുള്ള. ബിഗ് ബോസ് എന്ന് വെച്ചാൽ ഒരു മൈൻഡ് ഗെയിമാണ്. പ്രേക്ഷക സപ്പോർട്ട് നമുക്ക് വേണം. നമുക്കവിടെ എങ്ങനെ നിൽക്കണം എന്നുള്ള ഒരു സ്ട്രാറ്റജിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് അങ്ങോട്ട് നിൽക്കേണ്ടത്. പക്ഷേ രേണുവിന് അത് നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം പുറത്ത് രേണു സുധി എന്തായിരുന്നുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാം. ആ ഒരു മൈൻഡ്, ആ ഒരു ക്യാരക്ടർ ഇതൊക്കെ അകത്ത് പോയിട്ട് മാറുമെങ്കിൽ ഓന്തിൻ്റെ സ്വഭാവം മാറത്തില്ല, എങ്ങനെ ആൾക്കാർ പറയത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇതേ കണക്ക് പോയി അവിടെ നിന്നാലും രക്ഷയില്ല, ഇനി സ്വഭാവം മാറ്റിയാലും രക്ഷയില്ല. രേണു സുധി ആകെ പെട്ട് നിൽക്കണം. ഇനി എങ്ങനെ ഗെയിം കളിക്കാൻ വേണ്ടി പോകും? അതിനൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ആ ടാസ്ക് പെർഫോമൻസ് അല്ലെങ്കിൽ കറക്റ്റ് കാര്യങ്ങൾ ഒരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പോലെ ഗെയിം കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒറ്റ ഒറ്റ കാര്യം മാത്രം, അല്ലാതെ സ്വന്തം നിലനിൽപ്പിന് വേണ്ടിയും അല്ലെങ്കിൽ സ്വന്തമായിട്ട് അവിടെ നിന്ന് പോകണ കാര്യം വെച്ചൊരു ഫേക്ക് ഡ്രാമ കളിക്കാൻ ഉദ്ദേശിക്കുമെങ്കിൽ ഈ സീസൺ അറിയാമല്ലോ, ഏഴിൻ്റെ പണിയാണ് സീസൺ, എടുത്തങ്ങ് പുറത്ത് കളയും. അത്ര കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ നല്ല പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു സ്ട്രെയിറ്റ് ഫോർവേഡ് ഗെയിം കളിക്കുകയാണെങ്കിൽ രേണുവിന് നിന്ന് പോകാൻ വേണ്ടി പറ്റും. അത് മാത്രമല്ല, ഈ പുറത്തുള്ള ഈ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ ചെന്ന് അകത്ത് കാണിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ പുറത്തുള്ള ചാൻസും കാണുന്നുണ്ട്. പിന്നെ പറഞ്ഞ കാര്യം, രേണു സുധിയെ സപ്പോർട്ട് നടക്കെടുത്ത് പറഞ്ഞ കാര്യമാണ്. നിങ്ങൾക്കിപ്പോൾ രേണു സുധിനെ സപ്പോർട്ട് ചെയ്യേണ്ട അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യരുതെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞു. നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം. കാരണം ബിഗ് ബോസിൽ ഈ വരുന്ന പതിനെട്ട് പേരിൽ നിങ്ങൾ ആരെ വേണമെങ്കിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം. പക്ഷേ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ആലോചിക്കണം, എന്ത് തോന്നിയാസങ്ങൾ കാണിച്ചാലും അതിനെ കയറി ന്യായീകരിച്ചൊന്നും ചെല്ലരുത്. അത്ര കാര്യം മാത്രമേ പറയുള്ളൂ. നിങ്ങളെ തലവനും തലവിയൊക്കെ ആയിരിക്കും, പക്ഷേ എന്നും പറഞ്ഞ് രേണു കളിക്കുന്ന ഒരു ഗെയിം എങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ഒരു ഗെയിമിൻ്റെ ആഴം കാര്യങ്ങളൊക്കെ നോക്കി മാത്രമേ ബാക്കി സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നിങ്ങളും കൊടുക്കാൻ വേണ്ടി പറ്റൂ. ഇപ്പം ഒരു രേണു ഇപ്പോൾ ഭയങ്കര ഒരു നെഗറ്റീവ് ഗെയിം കളിക്കണം, അതിനെ എതിർക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അത് അങ്ങനെ ആണ് എന്നുള്ള കാരണമുണ്ടെങ്കിൽ ആരോട് നിങ്ങൾ വഴക്കിന് പോകേണ്ട ഒരു ചാൻസ് നിങ്ങൾ കാണുന്നില്ല. ഒറ്റ കാര്യം മാത്രമേ. പിന്നെ ഫാൻസിനെ അപേക്ഷിച്ചാണെങ്കിൽ രേണുവിൻ്റെ കാര്യത്തിൽ ഒരു പ്രതീക്ഷയും വേണ്ട. കാരണം അവിടെ രണ്ട് രീതിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഒന്ന് പുറത്തുള്ള ഈ രീതി കൊണ്ട് അവിടെ പോകുന്ന നെഗറ്റീവ് വരും. പിന്നെ ഇവിടെ കാണിക്കുന്ന മുഖം മൂടി ഇപ്പോൾ അവിടെ ചെന്ന് മാറ്റിക്കഴിഞ്ഞാൽ അതും ഒരു മുഖം മൂടിയായിട്ട് തന്നെ കണക്കാക്കപ്പെടും. ഈ രണ്ട് കാര്യം നിങ്ങൾക്ക് അവിടെ ഒരു ചാൻസും കാണില്ല. പിന്നെ ഉള്ളൊരു പ്രതീക്ഷ ഗെയിം നന്നായിട്ട് കളിക്കുക എന്നുള്ള കാര്യം മാത്രമാണ് പിന്നെ മുമ്പിലുള്ള പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ. പിന്നെ പിന്നെ ഗെയിം രേണു എങ്ങനെ ഗെയിം കളിക്കുന്ന കാര്യങ്ങളൊക്കെ ആദ്യ ദിവസമേ ചെന്നിട്ട് അവിടെ ഈ പുറത്തുള്ള ഈ രീതിക്കുള്ള കാര്യങ്ങളൊക്കെയാണ് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നതെങ്കിൽ അത് ആദ്യം തന്നെ നെഗറ്റീവ് ക്യാമ്പിന് സ്റ്റാർട്ടപ്പ് ചെയ്യും. പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാവരും എടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, രേണു സുധി ഉണ്ടെങ്കിൽ ഈ സീസൺ ഒന്ന് കളറാവും കൊഴുക്കും. എന്ത് കളറാവാണ് നിങ്ങൾ ഈ പറയുന്നത്? അവിടെ അടി ഉണ്ടാക്കാൻ വേണ്ടി പറ്റും പറ്റും അറ്റ ആ ഒരു കാര്യം മാത്രമല്ല. പിന്നെ ഫിസിക്കൽ ടാസ്ക് ഉണ്ട്, മെൻ്റൽ ടാസ്ക് ഉണ്ട്, പെർഫോമൻസ് ടാസ്ക് ഉണ്ട്. ഇതിലൊക്കെ എങ്ങനെ പെർഫോം ചെയ്യും? പിന്നെ ഈ അഭിപ്രായങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ, അഭിപ്രായങ്ങൾ പറയുന്നതും പിന്നെ അത് മുഖാന്തരം ഒരു സ്വഭാവ രീതി എങ്ങനെയാണെന്ന് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. ഇവിടെ ഇപ്പോഴേ രേണുവിൻ്റെ ഒരൊറ്റ പരിപാടി പോലും ഇവിടെ ആർക്കും ഇഷ്ടപ്പെടുന്നില്ല, ഒരു കാര്യം കൂടി ഇഷ്ടപ്പെടുന്നില്ല. അപ്പം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഈ സമയത്താണ് ഈ ബിഗ് ബോസിലോട്ടും കയറി പോകണം. ഇനി ഇവിടത്തെ കാണിക്കുന്ന കാര്യം പോയി അവിടെ കാണിച്ചാലും ഇനി ഒരു ഫേക്ക് ഡ്രാമ ഇട്ട് നിന്നാലും രക്ഷയൊന്നും രേണുവിന് കാണുന്നില്ല. രേണു ഒറ്റ കാര്യം മാത്രമേ ചെയ്യാൻ വേണ്ടി പറ്റൂ, നന്നായിട്ട് ഗെയിം കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ടാസ്ക് പെർഫോമൻസിലൊക്കെ ഒന്ന് കഴിവ് കാണിക്കുമെങ്കിൽ മുന്നേറി മുന്നേറി വരാൻ വേണ്ടി പറ്റും. അഭിപ്രായങ്ങളൊക്കെ ജെന്യൂനായിട്ട് പറയുകയാണെങ്കിലും കയറി വരാൻ വേണ്ടി പറ്റും. പിന്നെ രണ്ടിരിക്കുള്ള ഒരു ഫേസ് മാറ്റം വന്നാൽ പോലും രേണു നെഗറ്റീവായിട്ടേ വരത്തുള്ളൂ. രേണുവാണ് ഈ ഇവിടെ പെട്ട് നിൽക്കുന്ന ഏക കണ്ടസ്റ്റൻസ്. പിന്നെ ഒരു കാര്യമുണ്ട്, ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ അവരെന്ത് കണ്ടിട്ടാണ് ഈ ഇങ്ങനെ ഒരു കാസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റൻസിൻ്റെ ഒരു സംഭവം കാര്യങ്ങളൊക്കെ ഇവരെന്ത് കണ്ടിട്ടാണ് ഇവരിങ്ങനെ ഇപ്പം ഇതിനെ കൊണ്ടുവന്നിരിക്കുന്നത്? അതായത് രേണു സുധിയാണ് ഇപ്പം ഈ വരുന്ന പതിനെട്ട് പേരിലും ഏറ്റവും കൂടുതൽ തരംഗമുണ്ടാക്കി നിൽക്കുന്ന രേണു സുധിയാണ്. രേണു സുധിയുടെ ഒരു പകുതിക്ക് പകുതി പോലും നിന്ന് ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ ഗെയിം കളിക്കാന്നല്ല, പകുതിക്ക് പകുതി പോലും ഒരു പബ്ലിസിറ്റിയുള്ള ഒരു ട്രെൻഡ് ലിസ്റ്റായിട്ട് ഒരൊറ്റ ഒരാൾ പോലും അതിനകത്തില്ല. പിന്നെ പറഞ്ഞു വെച്ചാൽ അറിയപ്പെടുന്ന ശാരിക, അനുമോള്, പിന്നെ അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ. പിന്നെ ശാരിക, അനുമോള് അവരൊക്കെയാണ് ഇപ്പോൾ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ കുറച്ചെങ്കിലും ഒരു ഒരു സംസാര വിഷയം പോലെ കൈ മാറി ഇവർ മാത്രമേ. പിന്നെ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ പിന്നെ അങ്ങനെ അധികം ആരും അവിടെ ഇല്ല. ശാരിക, അനുമോള്, രേണു സുധി ഇവർ മൂന്ന് പേരുമാണ് ഇവിടെ തരംഗം ഉണ്ടാക്കി നിൽക്കുന്നത്. ബാക്കിയുള്ള ആൾക്കാർക്കൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റി പോലെ ഇങ്ങനെ കയറി വന്ന ആൾക്കാരാണ്. പിന്നെ മറ്റൊരു കാര്യമുണ്ട്, കോമണേഴ്സും കൂടെ ഉണ്ട് അതിനകത്ത്. കോമണേഴ്സിൻ്റെ കാര്യം കൂടെ നമ്മൾ ചിന്തിക്കണം. കോമണേഴ്സിന് രണ്ട് പേര് കാണുന്നതാണ് ഇപ്പം പറഞ്ഞത്. ആ ഒരു കാര്യം വെച്ച് ഒരു ആ രണ്ട് പേരും രേണു സുധീനെ എങ്ങനെ അപ്രോച്ച് ചെയ്യും എന്നുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കണ്ടറിയണം. പിന്നെ ആദില ആൻഡ് നൂറ അവരൊരു പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ അവരിലും ഉണ്ട്. ഇത്ര കാര്യം മാത്രമാണ് പറയുന്നത്. പിന്നെ രേണു സുധീനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ രേണു സുധി ഇപ്പം ഞാൻ ചുരുക്കി ഒരു കാര്യം കൂടെ പറയാം, എങ്ങനെയൊക്കെ പോയാലും അവിടെ പെട്ടു എന്നുള്ളൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അത്ര കാര്യം മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇനി എങ്ങനെയൊക്കെ ഇനി അവിടെ ഗെയിം കളിച്ചാലും അത് പ്രേക്ഷകർക്ക് ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാവത്തില്ല എന്നുള്ള കാര്യം മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതായത് രേണുവിൻ്റെ എല്ലാ കാര്യങ്ങളും ആൾക്കാർ കണ്ടു അറിഞ്ഞു ഒരുപാട്. ഈ ഒരു ഇപ്പോൾ രേണുവിന് ഇപ്പോൾ സപ്പോർട്ടായിട്ട് വന്നെങ്കിൽ നേരം അറിയാമോ, കുറേ ലേഡീസ് സപ്പോർട്ടാണ്. അതായത് ഒരു മിഡിൽ ഏജ് കഴിഞ്ഞ ആൾക്കാരൊക്കെയാണ് ഇപ്പോൾ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതൊന്നും പോരാ, അതൊന്നും കൊണ്ടൊന്നും പോരാ. ഈ ബിഗ് ബോസ് ഷോ ഏറ്റവും കൂടുതൽ കാണുന്ന യുവജനങ്ങളൊക്കെയാണ് കാണുന്നത്. അവരുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെയാണ്. അവരാണ് പുറത്ത് രേണു ഏറ്റവും കൂടുതൽ എതിർത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് പിടിച്ചു വാങ്ങാൻ വലിയ പാടും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ എനിക്ക് തന്നെ രേണുവിൻ്റെ ഈ ഒരു സമയത്തുള്ള ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പിന്നെ ആ ഒരു കാര്യം വെച്ചിട്ട് ബിഗ് ബോസിൽ പോയിട്ട് ഇനി എന്ത് കാണിക്കുമെന്നാണ് പിന്നെ ഇവിടെ ചിന്തിച്ചിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യം വെച്ച് സപ്പോർട്ട് കിട്ടുന്ന കാര്യങ്ങളൊക്കെ വളരെ കുറവായിട്ട് മാത്രമേ എനിക്ക് തോന്നത്തുള്ളൂ. പിന്നെ നന്നായിട്ട് ഗെയിം കളിച്ച് മുന്നേറി വരാൻ വേണ്ടി പറ്റുമെങ്കിൽ രേണുവിന് ഒരു സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി പറ്റും. ആ ഒരു ഗെയിം നന്നാവുന്നെങ്കിൽ വോട്ടും കാര്യങ്ങളൊക്കെ കൺഫേം ആയിട്ടും കിട്ടുന്നതായിരിക്കും. പിന്നെ ഈ കളിക്കുന്ന ഗെയിമിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഫേക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ ഈ ഇപ്പം പുറത്തുള്ള സംസാരം പോലെ അങ്ങനെയുള്ള കാര്യങ്ങൾ കാണിക്കുകയാണെങ്കിൽ വൺ നെഗറ്റീവായിട്ട് തന്നെ മാറാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. അപ്പോൾ രേണു വളരെ ശ്രദ്ധിച്ച് ഗെയിം കളിക്കേണ്ട ഒരു സീസണാണ് ഈ ഒരു ബിഗ് ബോസിൻ്റെ ഈ ഒരു സീസൺ. പിന്നെ ഈ സീസൺ കുറേ ടഫുമാണ്, കുറേ നിയമങ്ങൾ, മാറ്റങ്ങൾ, കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരും രേണു സുധിയും കേൾക്കാൻ വേണ്ടി പറയുകയാണ്, നിങ്ങളുടെ കണ്ടസ്റ്റൻറ്റ് അവിടെ ചെന്ന് ഗെയിം കളിക്കാൻ നേരത്ത് മര്യാദയ്ക്കല്ല കളിക്കുന്നതെന്നുണ്ടെങ്കിൽ ഭയങ്കര ഹേറ്റ് ക്യാമ്പിനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പുറത്തെ രീതികൾ അകത്ത് പോയി കാണിച്ച പണി കിട്ടും. ഒറ്റ കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇനി പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി സപ്പോർട്ട് ചെയ്യുന്നവരുടെ കാര്യമാണ് പറയുന്നത്. സപ്പോർട്ട് ചെയ്യുന്നവർ പ്രതീക്ഷയോടുകൂടി ഇരിക്കുക എന്നുള്ള കാര്യം മാത്രം ഞാൻ പറയത്തുള്ളൂ. അല്ലാതെ പിന്നെ എനിക്ക് വേറെ ഒന്നും പറയാനൊന്നുമില്ല. പിന്നെ നിങ്ങൾ ആ കണ്ടസ്റ്റൻറ്റിൻ്റെ ഒരു ഗെയിം പ്ലേ എങ്ങനെ ആയിരിക്കും, അവർ എങ്ങനെ ഗെയിം കളിക്കുന്ന കാര്യം നമുക്ക് പിടുത്തില്ല. അവരുടെ ഈ പുറത്ത് ആറ്റിറ്റ്യൂഡ് പോയി അകത്ത് കാണിച്ചാൽ അവിടെ ഒരു ഫേക്ക് മൂമെൻറ്റിന് ആൾ മാറിയാലും ജനങ്ങൾക്കെല്ലാം തിരിച്ചറിയാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് ഒറ്റ കാര്യം മാത്രം, ടാസ്ക്, ഗെയിം, അഭിപ്രായങ്ങളൊക്കെ ജെന്യുവിനായിട്ട് പറയാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. ഈ പുറത്തെ സംസാരങ്ങളും രീതികളും കാത്തു കാണിച്ച് നെഗറ്റീവ് കൂടും. ഇത്ര പറയാൻ പറ്റുള്ളൂ. രേണു സുധി പോയിട്ട് ഇനി എന്തൊക്കെ കോലാഹലങ്ങൾ ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും ഒരു കാര്യമുണ്ട്, ഈ അടി ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ് രേണു സുധി അങ്ങോട്ട് കയറ്റി വിട്ടേക്കുന്നത്. അവിടെ ഒരു വലിയ അടിയും ബഹളം ഉണ്ടാക്കാൻ തന്നെയാണ് കയറ്റി വിട്ടേക്കുന്നത്. ആ ഒരു കാര്യം വെച്ച് അങ്ങനെ തന്നെ വരത്തുള്ളൂ. ഇത്രയുള്ളൂ പറഞ്ഞിട്ട് ഇതാണ് രേണു സുധി ബിഗ് ബോസിൽ പോയുള്ള സംഭവ വികാസങ്ങളുടെ കാര്യങ്ങളൊക്കെ പറ്റി എനിക്ക് ഇത്ര പറയാനുള്ളൂ. ബൈ. ഓക്കെ.